അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു പാവക്ക ഉപ്പേരി തയ്യാറാക്കാം. അതിന് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും കൂടിയും അതിലേക്കിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ ഉപ്പേരിക്ക് ആവശ്യമായ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് മുളക് പൊടി അര ടീസ്പൂണ്, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ചെറിയ ജീരകം ചതച്ച് വെച്ചത് അര ടീസ്പൂൺ അതിട്ട് നല്ല വഴറ്റിയ ശേഷം അതിലേക്ക് നാല് കുരു പുളിങ്ങ പിഴിഞ്ഞ് വെച്ചതാണ്, അത് അതിലേക്കിട്ട് നല്ല ഇളക്കി യോജിപ്പിച്ച് തിളച്ച ശേഷം അതിലേക്ക് കയ്പ്പക്ക നുറുക്കി കഴുകിയെടുത്താണ് അത് അതിലേക്കിട്ട് നല്ല ഇളക്കി അടച്ച് വെച്ച് കുറഞ്ഞ തീയിൽ, ചെറിയ തീ മതി, വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇടയ്ക്ക് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും അടച്ച് വെക്കാം. വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.